ഫ്രണ്ട്സ്, എൻ്റെ പേര് ക്രിസ്റ്റി, എൻ്റെ ചാനലിൻ്റെ പേര് CHRISTY BRO എന്നാണ്. അപ്പോൾ ദയവായി എല്ലാവരും ഫുൾ വീഡിയോ ഒന്ന് കാണുക. അതിന് കാരണം ഉണ്ടാകും, നിങ്ങൾക്കത് അവസാനം മനസ്സിലാവും എന്തുകൊണ്ടാണ് നിങ്ങൾ ഫുൾ കണ്ടതിന് എന്താണ് നിങ്ങൾക്ക് പ്രയോജനം എന്നുള്ളത് നിങ്ങൾക്ക് അവസാനം ഉറപ്പായിട്ടും മനസ്സിലാവും. അതുകൊണ്ട് ദയവ് ചെയ്ത് ഫുൾ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. ഒപ്പം നിങ്ങൾക്കൊരു വ്യത്യസ്ത അനുഭവമായിരിക്കും ഈ വീഡിയോ. അപ്പം ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണെന്നുള്ളതായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അതായത് നമ്മൾ യൂട്യൂബേഴ്സ് ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ നാലായിരം വാച്ച് അവർ, ഒപ്പം തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സ്. ഇത് ചിലപ്പം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട്, അതായത് ഒരുപാട് നമുക്കറിയാമല്ലോ, നമ്മളെ കളിയാക്കാനും പരിഹസിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ചിലരുള്ളത് തന്നെ. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്തിട്ട് നമ്മൾ നാലായിരം വാച്ച് അവറും കൊണ്ടുവരും, ഒപ്പം തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സും കൊണ്ടുവരും. പക്ഷേ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് ഇട്ട് തുടങ്ങും. ആ അന്നേരവും നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, എങ്കിലും അത് കഴിയുമ്പോൾ പിന്നെ ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടുന്നൊരു ഘട്ടം വരും. അപ്പം നമ്മളാരും ഒത്തിരി പൈസ ആഗ്രഹിക്കുന്നില്ല, എങ്കിലും ഒരു മാസം ഒരു ചെറിയ വരുമാനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞാൻ ഉൾപ്പെടെ നിങ്ങളും എല്ലാം. അല്ലെന്നാരും പറയില്ല, കാരണം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധവുമായിരിക്കില്ല. പൈസ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഒരുപാട് ലക്ഷങ്ങളോ പിന്നെ കോടികളോ ഒന്നും കിട്ടണമെന്നല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, ചെറിയ വരുമാനം. കാരണം നമ്മൾ അത്രയധികം ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യമല്ലേ, കാരണം മറ്റുള്ളവർക്ക് കിട്ടുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വീഡിയോസ് ക്വാളിറ്റി കൂട്ടും, കഷ്ടപ്പെട്ട് പലരും പറയുന്നത് മാറ്റി വെച്ച് നമ്മൾ വീഡിയോസ് ഇടും. വീഡിയോസ് ഇട്ട് കഴിയുമ്പോൾ വ്യൂസ് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ കാരണങ്ങൾ അറിയാവുന്ന ഒത്തിരി പേരുണ്ട്, അനേകായിരം ആൾക്കാരുണ്ട്, അനേകായിരം യൂട്യൂബേഴ്സുണ്ട്, നമ്മുടെ മലയാളത്തിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ, അതായത് പ്രമുഖരായ മറ്റ് പല ചാനൽ ഇതിനെക്കുറിച്ച് അറിയാവുന്ന എം ഫോർ ടെക്, പിന്നെ എന്താണ് കെ എൽ ബ്രോ, പിന്നെ YouTuberscornermalayalam, അങ്ങനെ ഒരുപാട് ചാനൽസ്. ഇത് ഞാൻ പേരെടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവരൊക്കെയാണ് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പക്ഷേ ഇവരാരും പറഞ്ഞു തരാത്ത ഒരു രഹസ്യമുണ്ട്. ആ രഹസ്യമാണ് നമുക്കറിയേണ്ടത്. ആ രഹസ്യമാണ് ഇപ്പം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, അങ്ങനൊരു രഹസ്യം എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിക്കും, എന്തിനാണ് ഞാൻ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ച് നിങ്ങളുടെ ഈ ഇത്രയും സമയം ഈ മിനിറ്റുകൾ കളഞ്ഞതെന്ന് നിങ്ങൾ ചോദിക്കും. ഞാനിപ്പോൾ ഒരു നല്ല കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു കാര്യങ്ങൾ പറഞ്ഞു, അതായത് നിങ്ങൾക്ക് മനസ്സിലാവാനും എൻ്റെ അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയ്ക്ക് താഴെ സാധാരണ ഞാൻ കാണാറുള്ളത്, പിന്നെ മറ്റവൻ്റെ ചാനൽ നോക്കി, ആ മറിച്ചവൻ്റെ ചാനൽ നോക്ക്, തൻ്റെ കണ്ടൻറ്റ് ശരിയല്ലാത്തതുകൊണ്ടാ, താൻ ശരിയല്ലാത്തതുകൊണ്ടാ, താൻ നല്ലവനല്ല, തൻ്റെ വീഡിയോസ് ശരിയല്ല, ഇതൊക്കെയാണ്. എന്താണ് നല്ലത് ഏതാണ് നല്ലത് എന്ന് ചിന്തിക്കുന്നത് അവനവൻ്റെ കണ്ണിലൂടെ. നമുക്കിഷ്ടമുള്ളത് വേറൊരാൾക്ക് ഇഷ്ടമല്ലായിരിക്കാം, നമുക്കിഷ്ടമില്ലാത്തത് വേറെ വേറൊരാൾക്ക് ഇഷ്ടമായിരിക്കാം. അപ്പം അത് പിന്നെ ഈ പ്രത്യേകതകൾ, അതായത് ഈ കമൻറ്റുകളൊക്കെ വരുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരുടെ ചാനലിലായിരിക്കും. വലിയ വലിയ ആൾക്കാരുടെ ചാനലിൽ ഈ കമൻറ്റൊന്നും ഇവരാരും ഇടില്ല. മനസ്സിലായേ? അതായത് നമ്മളെ തുടക്കത്തിലെ തന്നെ നുള്ളി അങ്ങ് മാറ്റുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതാണ് ഇവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിലൊന്നും തളരത്തില്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവും, എന്നെ കാണുന്നവർ മുന്നോട്ട് തന്നെ പോവും. അപ്പം അങ്ങനൊരു വിദ്യ അല്ലെ അങ്ങനൊരു ഐഡിയ എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിരിക്കൂ. അതുകൊണ്ട് ഞാനത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പ്ലീസ് എൻ്റെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇത്രയും സമയം ഞാൻ കളഞ്ഞെങ്കിൽ പോലും നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റും നിങ്ങൾക്കൊരു എന്താണ് ഒരു ആകാംക്ഷയും ഞാൻ കൊണ്ടുവന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഞാനൊരു ഷോർട്സാണ് കൂടുതലും ചെയ്യുന്നത്, ലോങ് വീഡിയോസും ചെയ്തിട്ടുണ്ട്. അപ്പം എൻ്റർടൈൻമെൻറ്റാണ് ഞാൻ കൂടുതലും എൻ്റെ വീഡിയോസിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അതിനെ എൻ്റർടൈൻമെൻറ്റായിട്ട് മാത്രം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ വ്യൂ ചെയ്യാം, നിങ്ങൾക്ക് ആസ്വദിക്കാം. ഒപ്പം തന്നെ ലോങ് വീഡിയോസിൽ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളും എനിക്ക് നേരിട്ട അനുഭവങ്ങളും ഒപ്പം തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളുമാണ് ലോങ് വീഡിയോസിലൂടെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കോമഡി സ്കെച്ചസ് പോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.